നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
മാൾ ഓഫ് ട്രാവൻകൂറും വെള്ളയമ്പലം ടി എം സി മൊബൈൽ ടെക്നോളജിയും സംയുക്തമായി വലിയ പെരുന്നാൾ ദിനത്തിൽ ഈദ് നിലാവ് സംഘടിപ്പിച്ചു. Mall of Travancore centre head Praveen നായരുടെ അധ്യക്ഷതയിൽ കൂടിയ ചടങ്ങ് സംസ്ഥാന ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാനും നടനുമായ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര താരം സിനി കോലത്തുകര മുഖ്യാതിഥിയായിരുന്നു. Mall of Travancore marketing head Siraj A K, T M C M M D Jameel Yusuf എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സിനിമ പി ആർ ഒ ആയ റഹീം പനവൂർ ചടങ്ങിന്റെ പ്രോഗ്രാം കോർഡിനേറ്ററായിരുന്നു. T M C administrator Panachumoodu Shajahan സ്വാഗതം പറഞ്ഞു.
നല്ല ക്രൗഡ് ഉണ്ടല്ലോ, എല്ലാവരും ഒന്ന് കൈയടി തന്നെ. നമ്മൾ എന്താ അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ട് നമ്മൾ എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കാൻ പോവുകയാണ് ഈ ഒരു ഈദ്. ഇപ്പൊ നമ്മുടെ മാൾ ഓഫ് ട്രാവൻകൂറിന്റെ ഈദ് നിലാവിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
ക്ഷമിക്കണമെന്നോട് പറഞ്ഞുകൊണ്ട് നേരത്തെ ഒരു വലിയൊരു കാര്യം സാറ് പറഞ്ഞു, തുടർന്നും ഇങ്ങനെ കൂട്ടായ്മയിൽ പ്രോഗ്രാം സംഘടിപ്പിക്കാം, ഒരുക്കാം എന്നുള്ള ആ വലിയ വാക്ക് വളരെ സ്നേഹത്തോടു കൂടി നമ്മൾ സ്വീകരിക്കും. S S L C plus അടുത്ത സമ്മാനം വാങ്ങാൻ ക്ഷണിക്കുന്നു.